ആസിഫ് അലി, നിങ്ങൾ പുഞ്ചിരിക്കുക. പ്രിയപ്പെട്ട ആസിഫ്, അനേകായിരം പേർ സ്റ്റാറ്റസുകളായും സ്റ്റോറികളായും പോസ്റ്റുകളായും നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. ഒരു പൊതുപരിപാടിയിൽ വെച്ച് അപമാനിക്കപ്പെട്ട നിങ്ങളെ മലയാളികൾ നെഞ്ചിലേറ്റുന്നു. എം ടി വാസുദേവൻ നായരുടെ ചെറുകഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന മനോരഥങ്ങൾ എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിങ്ങിനിടെയാണ് ആസിഫ് അലി അപമാനിക്കപ്പെട്ടത്. ഇതൊരു ആന്തോളജി സീരീസ് ആണ്. ഈ സീരീസിലെ സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിന് സംഗീതം നൽകിയത് രമേശ് നാരായണനാണ്. ചടങ്ങിൽ അദ്ദേഹത്തിന് പുരസ്കാരം നൽകാൻ ആസിഫ് അലിയെ ക്ഷണിക്കുന്നു. ആസിഫ് അലി പുരസ്കാരം അദ്ദേഹത്തിലേക്ക് നീട്ടുന്നു. എന്നാൽ ആസിഫിന്റെ മുഖത്ത് പോലും നോക്കാതെ ആ പുരസ്കാരം വാങ്ങുന്നു. ഉടൻ രമേശ് നാരായണൻ ദൂരെ മാറിയിരുന്ന സംവിധായകൻ ജയരാജനെ വിളിച്ചു വരുത്തുകയും തന്റെ കയ്യിലുണ്ടായിരുന്ന പുരസ്കാരം ജയരാജനെ ഏൽപ്പിക്കുകയും ജയരാജന്റെ കയ്യിൽ നിന്ന് പുരസ്കാരം വീണ്ടും സന്തോഷത്തോടെ സ്വീകരിച്ച് ഫോട്ടോ എടുക്കുകയാണ് രമേശ് നാരായണൻ ചെയ്തത്. പൊതുവേദിയിൽ അപമാനിതനായ ആസിഫ് ഒരു ചെറു പുഞ്ചിരിയോടെ പിൻവാങ്ങിയ കാഴ്ച മലയാളികളുടെ മനസ്സിൽ പ്രയാസം സൃഷ്ടിക്കുന്നത് തന്നെയാണ്. അനേകായിരം മലയാളികളോടൊപ്പം ടീം ചുവടും പറയുന്നു, ആസിഫ് അലി, നിന്റെ ചെറു പുഞ്ചിരിയോടൊപ്പം ഞങ്ങളും.